മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വാഴക്കൃഷിയെ സംബന്ധിച്ച് തന്നെ ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, സീസൺ ഇല്ലാതെ എപ്പോഴും കൃഷി ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ എല്ലാ സമയത്തും കുലകളുണ്ടാകുന്നതുമായ ഒരു വിളയാണ് വാഴ. വ്യത്യസ്ത ഇനങ്ങളായ വാഴകൾ നമ്മൾ കൃഷി ചെയ്ത് വരുന്നു. അപ്പോൾ ഈ വാഴകളിൽ ലാഭം എങ്ങനെ വളരെ കൂടുതൽ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോകളാണ് ഈ അടുത്ത സമയങ്ങളായിട്ട് നമ്മൾ ചെയ്തു വരുന്നത്. അതിൽ വെച്ചും വ്യത്യസ്തമായ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കാനോ, അതായത് ചെറിയ ഒരു മുതൽ മുടക്ക് മാത്രം, മുതൽ മുടക്കില്ലെന്ന് തന്നെ വേണേൽ പറയാം, അതിലൂടെ വലിയ കുലകൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്ത് വൻ ലാഭം ഉണ്ടാക്കുന്ന ഒരു കൃഷി രീതിയാണ് ഇന്ന് ഞാൻ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഈ വാഴക്കുല അവിടെ ആ വലിപ്പത്തെപ്പറ്റി നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ഇത് പടല എല്ലാം പൂർത്തിയായി. പടല പൂർത്തിയായതിനു ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ കൂമ്പ് നമ്മളിങ്ങനെ വെട്ടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം കൂമ്പ് വെട്ടിയെടുത്തു. അപ്പം ഇനി ഇതിന് ഞാൻ എന്തൊക്കെയാണ് വളങ്ങൾ ചെയ്തത് എന്നുള്ളതാണ്. ഞാൻ ചെയ്യുന്ന ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ഒരു മൂട് വാഴ വിത്ത്, നല്ല മാതൃസസ്യത്തിൽ നിന്നും ഉള്ള വാഴ വിത്ത്, അത് ഏത് വാഴയായിക്കോട്ടെ, ഏത് വാഴയായാലും, പൂവനായാലും പളന്തൊണ്ണായാലും ഞാലിപ്പൂവനായാലും ഏത് വാഴയായാലും നല്ല മാതൃസസ്യത്തിൻ്റെ വിത്തുകളാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. അത് തികച്ചും കർഷകരുടെ കയ്യിൽ നിന്ന് മാത്രമാണ് ഞാൻ വാങ്ങാറുള്ളത്. അത് ഞാൻ വാഴ വെക്കുന്ന സ്ഥലം എത്രമാത്രം ആഴത്തിൽ കുഴിയെടുക്കാമോ അത്രമാത്രം ആഴത്തിൽ ആണ് കുഴിയെടുക്കുന്നത്. ഇനിയും കല്ലുള്ള പ്രദേശമാണെങ്കിൽ ചെറിയൊരു കുഴിയെടുത്തതിന് ശേഷം വാഴ വെച്ച് അതിന് ശരിക്കും മണ്ണ് അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കും, ഇഷ്ടംപോലെ മണ്ണിട്ട് കൊടുക്കും. കാരണം മണ്ണ് ഏത് കൃഷിയുടെയും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മണ്ണ് ഒരു കൃഷിയുടെ വയറാണ്. കാരണം ഈ മണ്ണിൽ കിട്ടുന്ന, മണ്ണിന് ലഭ്യമാകുന്ന ആ വളങ്ങൾ ഉപയോഗിച്ച് വളർന്നാണ് അവ നമുക്ക് ആദായം തരുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോഴും നല്ല ആഴത്തിൽ കുഴിയെടുത്ത് നമ്മൾ വാഴ വയ്ക്കുക. ഞാൻ വാഴക്കൃഷിയെ സംബന്ധിച്ച വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, വാഴയുടെ വേരുകൾ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നാണ് വളം വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഴ കുഴിയിൽ പ്രത്യേകിച്ച് നമ്മൾ വളമിട്ട് കൊടുക്കേണ്ട യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളുമില്ല. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം വാഴ നമ്മൾ വെച്ച് അത് മണ്ണൊക്കെ ഇട്ട് മൂടി ഉറപ്പിച്ച് ശരിയാക്കിയതിന് ശേഷം വാഴയുടെ ഇലകൾ വരും, പുതിയ ഇലകൾ വരും. അത് മാണം, വാഴമാണം, അതായത് വാഴയുടെ കന്നാണ് വെക്കുന്നെങ്കിൽ പുതിയ കൊച്ചെറിയ ഇലകൾ വരും. അതല്ല, നമ്മൾ നമ്മുടെ മാതൃസസ്യത്തിൽ നിന്നും പിരിച്ചെടുത്ത് സാമാന്യം ചെറിയ ഒരു വാഴ വിത്ത് കൊണ്ട് വെക്കുകയാണെങ്കിൽ അതിന് പുതിയ ഇല വരുമ്പോൾ മാത്രമാണ് ഞാൻ വളമിടുന്നത്. എന്നാൽ നിങ്ങളിപ്പോൾ കാണുന്ന ഈ വാഴയ്ക്ക് ഈ വലിയ കുല ഉണ്ടാവാൻ ഞാൻ ചെയ്ത വളം എന്താണെന്ന് ചോദിച്ചാൽ, അത്തരത്തിൽ വാഴ വെച്ചതിന് ശേഷം പാഴുകളകൾ, അതാണ് ഇവിടെയൊക്കെ നിൽക്കുന്ന ആ പാഴുകളകൾ നിങ്ങൾക്ക് കാണാം. ഈ പാഴുകളകളൊക്കെ ഞാൻ പറിച്ചെടുത്തു. പറിച്ചെടുത്ത് ഇതിൻ്റെ ചുവട്ടിൽ ഇടുകയും ആ പാഴുകളകൾ അഴുകുന്ന സമയമാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ മണ്ണ് നേരിയ തോതിലിട്ട് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ദാണ്ടെ സുഹൃത്തുക്കളെ, ഇത് കണ്ടോ, ഇത് ചാരമാണ്. നമുക്കൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലുള്ള ചാരമാണ് ഈ ചാരം. ഇത് നമുക്ക് രണ്ട് തരത്തിലുണ്ടാക്കാം. ഭക്ഷണങ്ങൾ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വിറവുകൾ എരിഞ്ഞതിന് ശേഷം കിട്ടുന്ന ചാരം നമുക്ക് വാരിയെടുക്കാം. അതല്ലെങ്കിൽ വിറക് ഉപയോഗിച്ച് ഭക്ഷണം ചെയ്യാത്ത വീടുകൾ, അല്പം പോലും വിറക് ഉപയോഗിക്കാത്ത വീടുകളുണ്ടെങ്കിൽ അവർക്ക് കരിയിലകൾ, നമ്മുടെ വൃക്ഷങ്ങളിൽ നിന്നും ഉണങ്ങി വീഴുന്ന ആ കരിയിലകൾ കത്തിച്ച് ചാരമുണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കിയ ആ ഒരു ചാരമാണ് അത്. ഏത് ഇലയുടെ ചാരമായാലും മതി. അപ്പോൾ ഇങ്ങനെയുള്ള ചാരത്തിനകത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇത് കഞ്ഞിവെള്ളമാണ്. നമ്മൾ തലേ ദിവസം കഞ്ഞി വെക്കുന്ന കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളം ഈ ചാരത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല ഭംഗിയായിട്ട് നമ്മളിത് യോജിപ്പിക്കും, ഇളക്കി യോജിപ്പിക്കും, ഇളക്കി യോജിപ്പിക്കും. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചാക്കോ വല്ല ഇട്ട് നല്ല ഭംഗിയായിട്ട് കെട്ടിവെക്കും. കാരണം ഇതിനകത്ത് മറ്റ് കീടങ്ങളൊന്നും കൊതുകുകളോ ഒന്നും കയറി മുട്ടയിടാതിരിക്കാൻ വേണ്ടി നല്ല ഭംഗിയായിട്ട് കെട്ടിവെക്കും. കെട്ടിവെച്ചതിന് ശേഷം ഒരു 5 മുതൽ 7 ദിവസം വരെ കഴിയുന്നുണ്ടേ ഇതിൽ നിന്നും വെള്ളമെടുക്കും. നമ്മൾ വെള്ളമെടുത്ത് ഒരു കപ്പ് വെള്ളത്തിനകത്ത് ഒരു 10 കപ്പ് വെള്ളം, ഒരു കപ്പ് ലായനിക്കകത്ത് 10 കപ്പ് പച്ചവെള്ളം കൂടെ ചേർത്ത് നല്ല ഭംഗിയായിട്ട് അങ്ങ് യോജിപ്പിക്കും. അങ്ങനെ യോജിപ്പിച്ച് കിട്ടുന്ന ആ ലായനി ദാണ്ട, അങ്ങനെ യോജിപ്പിച്ച് കിട്ടുന്ന ലായനിയാണ് ഞാൻ ഇതിൽ വെച്ചേക്കുന്നത്. ഈ ലായനിയാണ് ഞാൻ ദാണ്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ആഴ്ചയിൽ ഒരു തവണ മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ ഒന്നുകൂടി പറയുന്നു, നമ്മൾ നടുന്ന ഏത് വാഴയായാലും, നമ്മൾ കൃഷി ചെയ്യുന്ന ഏത് വാഴയായാലും ആ വാഴയിൽ നിന്നും വലിയ കുലകൾ വളരെ പെട്ടെന്ന് നമുക്ക് ലഭിക്കാൻ ഉള്ള എൻ്റെ കൃഷി രീതി, ഞാൻ ചെയ്ത് വിജയിച്ച കൃഷി രീതി എന്ന് പറയുമ്പോൾ, നല്ല ആഴത്തിൽ ഒരു കുഴിയെടുക്കുന്നു. ആ കുഴിയിൽ നമ്മൾ വാഴത്തൈ വെക്കുന്നു. അന്നേരം വളം ചെയ്യുന്നില്ല. 2 ഇല അല്ലെങ്കിൽ ഒരു ഇല വന്നതിന് ശേഷം മണ്ണ് ചെറുതായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ പാഴുകളകൾ പറിച്ചിട്ട് കൊടുക്കുന്നു. അത് ചെറുതായിട്ട് അഴുകുന്നുണ്ടെങ്കിൽ അതിന് മേളിൽ വീണ്ടും ചെറിയ തോതിൽ മണ്ണിട്ട് കൊടുക്കുന്നു. പിന്നീട് വെണ്ണീർ ലായനി, അതായത് ചാരം ഉപയോഗിച്ചുള്ള ലായനി എല്ലാ ആഴ്ചതോറും, അപ്പോൾ ചാരവും കഞ്ഞിവെള്ളവും ഉപയോഗിച്ചുള്ള ലായനി എല്ലാ ആഴ്ചയിലും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. വീണ്ടും പഴയതുപോലെ നമ്മൾ ആവർത്തിക്കുന്നു. അങ്ങനെ ചെയ്താൽ മുതൽ മുടക്കില്ലാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ വലിയ കുലകൾ, നല്ല തൂക്കമുള്ള വലിയ കുലകൾ ലഭ്യമാവുകയും അങ്ങനെ വാഴക്കൃഷി ആദായകരമാക്കി എടുക്കുവാനും നമുക്ക് സാധിക്കും.
പ്രിയപ്പെട്ടവരെ, ഈ തരത്തിൽ ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കൃഷിരീതികൾ നമുക്കറിയാം. കുറച്ചു കാലത്തിന് ശേഷം നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഭക്ഷ്യക്ഷാമമായിരിക്കും. ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ കേരളത്തിൽ ഭക്ഷണക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നിത്യോപയോഗ ഭക്ഷണ സാധനങ്ങൾക്ക് വലിയ വിലയാണ്. പലരും ബുദ്ധിമുട്ടിലായിരിക്കുന്നു. നമുക്ക് ലഭ്യമാകുന്ന വരുമാനം കൊണ്ട് കേരളത്തിൽ ജീവിക്കാനൊക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള ഏക പരിഹാരം, കേരളത്തിൽ സമൃദ്ധമായി മഴ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം നദികളുണ്ട്, തോടുകളുണ്ട്, അങ്ങനെയൊക്കെയുള്ള ജലസ്രോതസ്സുകളുണ്ട്. ഇവയെല്ലാം ഉപയോഗപ്പെടുത്തി നമുക്ക് അനുയോജ്യമായ ഭക്ഷണപദാർത്ഥങ്ങൾ ഉണ്ടാക്കുക. ആ ഭക്ഷണപദാർത്ഥങ്ങൾ ഇറക്കുമതി ചെയ്തോ വിറ്റഴിച്ചോ കേരളത്തിന് വല്ല ലാഭം ഉണ്ടാക്കാം. അത് മാത്രമേ ഇനി കേരളത്തിൽ നമുക്ക് ചെയ്യാനുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കൃഷി ചെയ്യുന്ന ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ഈ അറിവുകൾ സമാന്തര ചിന്താഗതിയുള്ളവർക്ക്, അതായത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും താല്പര്യമെങ്കിൽ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നാളിതുവരെ എൻ്റെ എല്ലാ വീഡിയോകളും കാണുകയും വേണ്ട പ്രോത്സാഹനങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.